വചനമൊഴി മാർച്ച് 6. വചനഭാഗം വെളിപാട് 3:1-6, മർക്കോസിന്റെ സുവിശേഷം 10:46-52. ജെറീക്കോയിലൂടെ കടന്നുപോകുന്ന ഈശോ ചെയ്യുന്നൊരത്ഭുതമാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. നസ്രായനായ ഈശോ കടന്നുപോകുന്നു എന്നറിഞ്ഞ ബർത്തിമേയുസ് വിളിച്ചപേക്ഷിക്കുന്നു, ദാവീദിന്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ. ചുറ്റുമുള്ളവർ, ബാഹ്യമായ കാഴ്ചയുള്ളവർ ഈശോയെക്കുറിച്ച് നസ്രായൻ എന്ന് പറയുമ്പോൾ അന്ധനായ മനുഷ്യൻ ദാവീദിന്റെ പുത്രൻ എന്നാണ് ഈശോയെ വിളിക്കുന്നത്. രക്ഷ നൽകുവാൻ വരുന്ന ദാവീദിന്റെ പുത്രനിലുള്ള പ്രത്യാശയോടെയാണ് അവൻ വിളിച്ചപേക്ഷിക്കുന്നത്. അവൻ അപേക്ഷിക്കുന്നത് കാഴ്ച വീണ്ടും ലഭിക്കണമേ എന്നാണ്. നഷ്ടപ്പെട്ടു പോയത് വീണ്ടും ലഭിക്കണമെന്നപേക്ഷിക്കുന്ന അന്ധനായ മനുഷ്യനോട് ചേർന്ന് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാനുള്ള അവസരമാണ് ഈ നോമ്പുകാലം. ബാഹ്യമായ നേത്രങ്ങളുടെ കാഴ്ചയുള്ളവരായ നമുക്ക് ആന്തരിക നേത്രങ്ങളുടെ നഷ്ടപ്പെട്ട കാഴ്ച വീണ്ടെടുക്കുന്നതിനുള്ള അവസരമാണ് നോമ്പുകാലം. പഴയ മനുഷ്യന്റെ പുറംകുപ്പായം വലിച്ചെറിഞ്ഞ് പുതുമനുഷ്യനെ ധരിക്കുന്നതിനുള്ള അവസരമാണ് ഇത്. വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കേണ്ട കാലമാണ് നോമ്പുകാലം എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്, തങ്ങളുടെ വസ്ത്രം മലിനമാക്കിയിട്ടില്ലാത്തവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടായിരിക്കും എന്ന കാര്യമാണ്. അവരാണ് കർത്താവിനെ അനുഗമിക്കുന്നത്. പരിത്യാഗ പ്രവർത്തികളിലൂടെ, കാരുണ്യ പ്രവർത്തികളിലൂടെ വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് മിശിഹായെ അനുഗമിക്കുന്നതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.